റബ്ബർ വിലയിടിവിന് പരിഹാരം കാണണമെന്നും റബ്ബർ കർഷകരോടുള്ള വഞ്ചനാപരമായ നിലപാട് അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ റബ്ബർ ബോർഡ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരം. റബ്ബർ ഷീറ്റ് കത്തിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. പ്രതിഷേധ സമരം പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു. റബ്ബറിന്റെ ഇറക്കുമതി ചുങ്കം DBT വഴി കർഷകർക്ക് ലഭ്യമാക്കണമെന്ന് ജോസ് കെ മാണി ആവശ്യപ്പെട്ടു.
റബ്ബർ കർഷക വേഷധാരികളായി റബ്ബർ തൈകളും കൈകളിലേന്തി പ്രകടനമായി എത്തിയാണ് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ കോട്ടയത്ത് റബ്ബർ ബോർഡ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. തുടർന്ന് പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായി റബ്ബർ ഷീറ്റും ബോർഡ് ഓഫീസിന് മുന്നിലിട്ട് പ്രവർത്തകർ കത്തിച്ചു.
കർഷക യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട റെജി എം കുന്നംകോട്ട് ഈ സമരത്തിൽ, ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷൻ, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ബഹുമാനായ പ്രൊഫസർ ലോപ്പസ് മാത്യു സാർ, ഈ സമരകാഹളത്തിന്റെ പടകധ്വനി ഉയർത്തിയ ഈ സമരം ഉദ്ഘാടനം ചെയ്ത
തുടർന്ന് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി എംപി സമരം ഉദ്ഘാടനം ചെയ്തു. റബ്ബറിന്റെ ഇറക്കുമതി ചുങ്കം ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി കർഷകർക്ക് ലഭ്യമാക്കണമെന്നാണ് പാർട്ടി നിലപാടെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ആവശ്യം പാർലമെന്റിൽ ഉയർത്തും. ഇത്തരത്തിൽ നികുതി കർഷകർക്ക് തന്നെ ലഭ്യമാക്കാൻ കേരള കോൺഗ്രസ് നേതാവ് കെ എം മാണി മന്ത്രിയായിരുന്ന സമയത്ത് തന്നെ തീരുമാനമെടുത്തിരുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു.
പക്ഷെ ഈ കരാർ വന്നപ്പോൾ നമ്മുടെ ആഭ്യന്തര കാർഷിക ഉൽപ്പന്നങ്ങളുടെ കർഷകരെ മുഴുവൻ അത് ബാധിച്ചു, പ്രത്യേകിച്ച് റബ്ബർ കർഷകരെ. അപ്പോൾ അവരെ സഹായിക്കുവാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ഇന്ന് ഇറക്കുമതി ചുങ്കം ഇന്ന് നിലവിൽ വന്നു. എത്ര ശതമാനമാണ്? റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 25%. 1 കിലോ റബ്ബർ ഇറക്കുമതി ചെയ്ത 25% ഇറക്കുമതി ചുങ്കം, അല്ലെങ്കിൽ 30 രൂപ, അതിലേതാണോ കൂടുതൽ അത് ലഭ്യമാകും. നമുക്കറിയാം, അത് പോരാ. ഒരു കാർഷിക ഉൽപ്പന്നമായി അത് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ ഇതിന്റെ ഇറക്കുമതി ചുങ്കം ഇതിലും കൂട്ടാമായിരുന്നു. കർഷകരുടെ മാത്രമല്ല, എല്ലാ കർഷകരുടെയും ഉൽപ്പന്ന ഇറക്കുമതി വരുമാനം അത് കർഷകരുടെ വിയർപ്പിന്റെ വിലയാണ്. അത് DBT വഴി, ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി അത് സംസ്ഥാനത്തിലേക്ക് കൊടുത്തിരിക്കണം. ഇതാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്.
റബ്ബറിന് പുറമെ മറ്റ് കർഷകർക്ക് വേണ്ടി കേരള കോൺഗ്രസ് വിട്ടുവീഴ്ചയില്ലാതെ നിലകൊള്ളുമെന്ന്, കേന്ദ്ര സർക്കാരിന്റെ അനീതി വെച്ചുപൊറുപ്പിക്കില്ലെന്നും സമരത്തിൽ പങ്കെടുത്ത നേതാക്കൾ പറഞ്ഞു. പാർട്ടി കോട്ടയം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു അധ്യക്ഷത വഹിച്ചു. പാർട്ടി വൈസ് ചെയർമാൻമാരായ ഡോക്ടർ എൻ ജയരാജ്, തോമസ് ചാഴികാടൻ, എംഎൽഎമാരായ അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, ഭാരവാഹികളായ ജോസ് ടോം, സണ്ണി തക്കേടം, വിജി എം തോമസ്, സക്കറിയാസ് കുതിരവേലി, ബേബി ഉഴുത്തുവാൽ, ജോസഫ് ചാമക്കാല, ജോജി കുറത്തിയാടൻ, റെജി കുന്നങ്കോട്ട തുടങ്ങിയവർ സംസാരിച്ചു. Starvision news, Kottayam.